ഹായ് ഫ്രണ്ട്സ്, Bismi Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ലെമൺ ജ്യൂസ് അഥവാ നമ്മുടെ നാടൻ രീതിയിൽ പറഞ്ഞ നാരങ്ങ വെള്ളം ഇതുണ്ടാക്കാം. അതിന് നമുക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നോക്കാം. ആകെ മൂന്ന് ഇൻഗ്രീഡിയൻസ് മതി നമുക്ക് വളരെ ടേസ്റ്റിയായ നമുക്ക് നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ. അതിനായിട്ട് ഞാനിവിടെ രണ്ട് നാരങ്ങ എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, പിന്നെ ആവശ്യത്തിന് മധുരത്തിനനുസരിച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ജ്യൂസ് അടിക്കുന്നത് ഈ നാരങ്ങയുടെ തോലൊന്ന് കളഞ്ഞിട്ട് കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടാണ് നമ്മൾ ഈ ജ്യൂസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല ചൂടുകാലമാണ് അല്ലേ, തണുപ്പൊന്ന് മാറിയപ്പോൾ തന്നെ വെയിലിന് നല്ല ചൂടും നല്ല കാറ്റും ഉള്ളൊരു സമയം, നമുക്ക് എപ്പോഴും ദാഹിക്കുന്നൊരു സമയം. അപ്പോൾ നമുക്ക് ഇതേപോലൊരു അടിപൊളി നാരങ്ങ വെള്ളം ട്രൈ ചെയ്യാം. അതിനായിട്ട് നമുക്ക് ഈ നാരങ്ങയുടെ തോലൊന്ന് കളഞ്ഞെടുക്കാം. പിന്നെ ഞാൻ കുറച്ചുകൂടെ ഐസ് ക്യൂബ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് തണുപ്പിന് വേണ്ട അത്ര നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഈ രണ്ട് ഭാഗമല്ലേ, ഇങ്ങനത്തെ ഈ രണ്ട് ഭാഗവും നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ ഈ രണ്ട് ഭാഗവും കട്ട് ചെയ്തിട്ട് ഇത് ഈ ഇതിങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് തോല് റിമൂവ് ചെയ്യാൻ പറ്റും. കണ്ടോ, തോലിങ്ങനെ എടുക്കുക. അതേപോലെ ഇങ്ങനെ എല്ലാ ഭാഗവും നമുക്കൊന്ന് ഇങ്ങനെ വരഞ്ഞിട്ട് നമ്മൾ ഈ ഇതിങ്ങനെ ആക്കുന്നത് നമ്മുടെ തോ ഈ നാരങ്ങയുടെ തോലൊന്ന് വേഗം കട്ട് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ നാരങ്ങയുടെ തോല് കൂടെ ചേർത്ത് നമ്മൾ അടിക്കുന്ന സമയത്ത് ഒരു കയ്പ്പ് ചവ ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ഈ നാരങ്ങയുടെ ഈ സ്കിന്നിത് റിമൂവ് ചെയ്ത് കളയുന്നത്. ഇതുണ്ടോ, നമ്മളിപ്പോൾ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഈ നാരങ്ങയും കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ സ്കിന്നൊന്ന് ഇതുപോലെ വരഞ്ഞു കൊടുത്തിട്ട് നമുക്കിതിൻ്റെ തോല് റിമൂവ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഈ നാരങ്ങ നമ്മൾ തോല് റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി തോലിനെ നമുക്ക് ഇവിടുന്ന് മാറ്റാം.
അതുപോലെ തന്നെ നമ്മുടെ ഈ ചൂടുകാലത്ത് നമ്മൾ കുറച്ച് കൂടുതൽ നാരങ്ങ വാങ്ങി നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഈ ഇതേപോലെ ഒരു ന്യൂസ് പേപ്പറിനകത്ത് നാരങ്ങ അങ്ങനെ തന്നെ നന്നായിട്ട് പൊതിഞ്ഞിട്ട് ഇങ്ങനെ വെച്ചിരുന്നാൽ നമ്മുടെ നാരങ്ങ ഒരു ഒരു മാസത്തോളം കേടുവരാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. നമ്മളല്ലാതെ തന്നെ നാരങ്ങ വെറുതെ ഒരു പാത്രത്തിലിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കുറച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ചോ ആറോ ദിവസമൊക്കെ കഴിഞ്ഞാൽ പെട്ടെന്ന് അതിൻ്റെ തോലിനൊരു കളർ വ്യത്യാസം വന്നത് കേടുവരും. നമ്മളൊരു ന്യൂസ് പേപ്പറിൽ ഓരോ നാരങ്ങ വീതം എടുത്ത് ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞ് വെച്ചാൽ നമുക്ക് ഒരു മാസത്തോളം നമുക്കത് ആ നാരങ്ങ കേടുകൂടാതെ ഫ്രഷായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതൊരു ടിപ്പാണ് കേട്ടോ. ഇനി നാരങ്ങയെ നമുക്ക് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു എടുത്ത് വെച്ചിരിക്കുന്ന ചെറിയൊരു കഷ്ണം ഇഞ്ചിയില്ലേ, ഇതും കൂടി നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനൊരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ടായിരുന്നു. അതിലൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഇത് തണുപ്പൊന്നുമില്ലാത്ത തിളപ്പിച്ചതിന് ശേഷം നന്നായിട്ട് പുറത്ത് വെച്ച് നോർമൽ ടെമ്പറേച്ചറിൽ വെച്ച് തണുപ്പിച്ചെടുത്ത വെള്ളമാണ്. അതാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് നമുക്ക് എത്ര നാരങ്ങ ജ്യൂസ് വേണം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം. നമ്മൾ തണുത്ത വെള്ളം ആദ്യം തന്നെ ചേർത്ത് കൊടുക്കാത്തത്, നമ്മൾ തണുത്ത വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ പഞ്ചസാര ഒരു മധുരം ഉണ്ടാവില്ല. നമ്മൾ എത്ര പഞ്ചസാര ചേർത്ത ആ വെള്ളത്തിന് പാകമായ ഒരു മധുരം നമ്മൾ തണുത്ത വെള്ളത്തിലേക്ക് പഞ്ചസാര ഇടുമ്പോൾ ഒരു മധുരം കമ്മിയായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അപ്പം നമ്മളൊരു സാധാരണ നോർമൽ വെള്ളത്തിൽ അടിച്ചെടുത്തിട്ട് പിന്നെ നമുക്ക് വേണ്ട അനുസരിച്ച് തണു ഐസ് ചേർത്ത് ഉപയോഗിക്കാം. നമ്മൾ നാരങ്ങയും പഞ്ചസാരയും ഇഞ്ചിയും ചേർത്തിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്നത് അതേ ടേസ്റ്റിലാണ് നമുക്ക് ഈ നാരങ്ങാവെള്ളം ഉണ്ടാവുക. ഇനി നമുക്ക് സെർവ് ചെയ്യുന്ന ഗ്ലാസ്സിലേക്ക് മാറ്റാം. നമുക്ക് ആവശ്യത്തിന് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം.
ഞാൻ രണ്ട് കപ്പ് വെള്ളത്തിനാണ് രണ്ട് നാരങ്ങ എടുത്തത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ഒരു മൂന്ന് കപ്പ് വെള്ളത്തിന് മൂന്ന് നാരങ്ങ എന്ന രീതിയിൽ എടുക്കുക. നാരങ്ങയുടെ പുളിക്കനുസരിച്ച് നാരങ്ങയുടെ അളവിന് മാറ്റം വരും. ഇനി നമുക്ക് നമ്മളിവിടെ അടിച്ചു വച്ചിരിക്കുന്ന ലൈം ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ടേസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. അടിപൊളി ടേസ്റ്റാണ്. നല്ല ചൂടത്തൊക്കെ വന്നിട്ട് ഇരിക്കുമ്പോൾ ഇതേപോലെ നല്ലൊരു അടിപൊളി ലൈമൊക്കെ കുടിച്ചാൽ വളരെ എനർജറ്റിക് ആവും. അപ്പോൾ ഇതേപോലെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ Bismi Kitchen എന്ന യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.